Hi, hello, Mother Universe tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. നിങ്ങൾ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ നിങ്ങളെയും തിരിച്ച് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പം നിങ്ങളൊരു നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ നിങ്ങളിപ്പം മനസ്സിൽ ചിന്തിക്കുക, ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നോ എന്ന് നോക്കാം. Please guide me Mother Universe, please guide me. എൻ്റെ വ്യൂവേഴ്സ് ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള വ്യക്തി അവരെ തിരിച്ചും ഇഷ്ടപ്പെടുന്നുണ്ടോ? Please guide me universe, please guide me, please guide me universe, please guide me, please guide me universe, please guide me. എൻ്റെ വ്യൂവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് കാണുന്ന എൻ്റെ എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഇഷ്ടപ്പെടുന്ന മനസ്സിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി അവരെ തിരിച്ചും ഇഷ്ടപ്പെടുന്നുണ്ടോ? Please guide me universe, please guide me, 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 please guide me universe, please guide me. നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു, നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ്. ഓക്കെ, നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി നിങ്ങളെ ഒരുപാട് ഈ ആരെക്കാളും കൂടുതൽ സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ്. ഓക്കെ, ഇപ്പം എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നിങ്ങളിൽ നിന്നും അകന്നുപോയി, എന്തോ പ്രശ്നങ്ങൾ കാരണം നിങ്ങളിൽ നിന്ന് അകന്നുപോയി. ഇപ്പം നല്ല രീതിയിലുള്ള ഹാർട്ട് ബ്രേക്കിലാണ് അവർ. ഒരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ട്. അവർക്ക് രാത്രി ഉറക്കമില്ല, ഡിപ്രഷനാണ്, ഒരുപാട് പെയിൻ അനുഭവിക്കുന്ന വ്യക്തിയാണ്. നിങ്ങളിൽ നിന്ന് നിങ്ങൾ കൊടുത്ത സ്നേഹവും കാര്യങ്ങളും ഒന്നും അവർ നോക്കാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങളിൽ നിന്ന് മറഞ്ഞു പോയ വ്യക്തിയാണ്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സ്നേഹം തന്നിരുന്ന വ്യക്തിയാണ്. ചിലപ്പം നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് വരെ ഉണ്ടായിരിക്കും, നിങ്ങൾ ഒരുമിച്ച് വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ ഒരു എൻ്റെ ഏറ്റവും വലിയ പങ്കാളിയാണ് എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. ഒരുപാട് സ്വപ്നം കണ്ടതാണ്. ഓക്കെ, ജീവിതത്തെക്കുറിച്ചൊക്കെ ഒരുപാട് സ്വപ്നം കണ്ടതാണ്. നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച വ്യക്തിയാണ്, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴുള്ള അവരുടെ സിറ്റുവേഷൻ അനുസരിച്ച് അവർക്ക് നിങ്ങളിൽ നിന്ന് എന്തോ കാരണത്താൽ മാറിപ്പോകേണ്ടതായി വന്നു. ആ പെയിനിലാണ് ഇപ്പോൾ അവർ ഉള്ളത്. ഓക്കെ, അവൾ അവർ അവരോ നിങ്ങളോ എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരാം. നിങ്ങളായിരിക്കാം അല്ലെങ്കിൽ അവരായിരിക്കാം. രാത്രി ഉറക്കമില്ല, ഡിപ്രഷനാണ്, ഒരുപാട് പെയിനിലാണ്, ഒരുപാട് വാള് ആണ്ട ഈ കത്തികളെല്ലാം കുത്തി ഇറക്കിയതിൻ്റെ വേദനയിലാണ്. അവർക്ക് എങ്ങോട്ടും തിരിയാൻ വയ്യാത്ത അവസ്ഥയിലാണ്. നിങ്ങളുടെ സ്നേഹത്തെ എല്ലാം നിങ്ങളുടെ സ്നേഹത്തെ എല്ലാം ബാക്കി വെച്ചിട്ട് അവരൊന്നും മിണ്ടാതെ നടന്നുപോയി. ഓക്കെ, നിങ്ങളിൽ നിന്ന് നിങ്ങൾ അകന്നു പോ നിങ്ങളകന്നു പോവുകയോ അവരകന്നു പോവുകയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തോ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു ബ്രേക്കപ്പ്. ആ എങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും നല്ല സ്നേഹം ബാക്കിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനലും കൂടിയുണ്ട്, അതിൻ്റെ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് ഫോളോ ചെയ്യുക. Thank you, thank you, thank you.